ഇന്നത്തെ ടോപ്പിക് ഈ സൈഡിലത്തെ വേദനയെ പറ്റിയാണ്. സാധാരണ ഈ വീട്ടമ്മമാർ ചെയ്യുന്ന ജോലികളുടെ ഇടയിൽ ചില സ്ത്രീകൾക്ക് വരാറുണ്ട്. അത് നമ്മൾ തള്ളവിരലിൻ്റെ സൈഡിലത്തെ ആ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ അവിടെ ഒരു സഡൻ പെയിൻ, ഒരു ചെറിയ കുട്ടീനെ പൊന്തിക്കുക, അല്ലെങ്കിൽ പാത്രം കഴുകുക, നിലം തുടയ്ക്കുക, അല്ലെങ്കിൽ ബക്കറ്റ് പിടിക്കുക, അല്ലെങ്കിൽ ഷോപ്പിൽ പോയിട്ട് പ്ലാസ്റ്റിക് ബാഗ് പിടിക്കുമ്പോൾ പെട്ടെന്നൊരു ഷോക്ക് അടിക്കുന്ന പോലെ ഒരു വേദന വരും. ഇതിൻ്റെ കാരണം നമ്മളുടെ ടെൻഡൻ, നമ്മളുടെ മസിൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന സ്ട്രക്ചറാണത്. ഈ ഭാഗത്ത് നമ്മൾ ഈ തമ്പിൻ്റെ ഞരമ്പ്, അത് ടെൻഡൻ്റെ അവിടെ നീര് വന്നിരിക്കുക. പെട്ടെന്ന് ഫോഴ്സ് വരുമ്പോൾ അങ്ങനെ കാണാറുണ്ട്. ഇതിൻ്റെ ഡയഗ്നോസിസ് എക്സ്റേ അല്ലെങ്കിൽ സ്കാൻ ചെയ്താൽ കിട്ടില്ല, അത് ഡോക്ടറുടെ തന്നെ വരണം. നമുക്ക് ഡോക്ടർമാർ പ്രത്യേക കാര്യം ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് ഡയഗ്നോസിസ് കൺഫേം ചെയ്യും. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് യൂസ് ചെയ്താൽ സക്സസ്ഫുള്ളാണ്, പ്രോബ്ലമുള്ള സംഭവമല്ല അത്. ചെറുതായിട്ട് തരിപ്പിച്ചിട്ട് ആ നീരൊന്ന് മാറ്റിയാൽ മതി. Thank you.